മിൽമയുടെ രുചിയുമായി കെ എസ് ആർ ടി സി ബസ്സുകൾ. മിൽമയുടെ മേന്മ കെ എസ് ആർ ടി സിയുടെ ഉപയോഗശൂന്യമായ പഴയ ബസ്സുകളിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കി അവതരിപ്പിക്കുന്നു. അതാണ് മിൽമ K S R T C food truck. Thiruvananthapuram കിഴക്കേക്കോട്ടയിലാണ് ആദ്യ ഫുഡ് ട്രക്ക് ഒരുക്കിയിരിക്കുന്നത്. മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഫുഡ് ട്രക്കിൽ ലഭിക്കും. കൂടാതെ എട്ട് പേർക്ക് വരെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് ട്രക്കിന് വെളിയിലും ഇതിനുള്ള സൗകര്യമുണ്ടാകും. കുട്ടികളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ കാർട്ടൂൺ ചിത്രങ്ങളും മിൽമ ബസ് ഷോപ്പിയുടെ പുറംഭാഗത്തുണ്ട്. ഉപയോഗശൂന്യമായ ബസ്സുകളാണ് രൂപമാറ്റം വരുത്തി ഫുഡ് ട്രക്കുകളാക്കുന്നത്. കേരളത്തിലുടനീളം തൊണ്ണൂറ്റിരണ്ട് ഡിപ്പോകളിലും ഇത്തരത്തിൽ ഫുഡ് ട്രക്കുകൾ ഒരുക്കാനാണ് തീരുമാനം. ഇതിനായി പ്രതിമാസം നിശ്ചിത തുക മിൽമ വാടക ഇനത്തിൽ കെ എസ് ആർ ടി സിക്ക് നൽകുകയും ചെയ്യും. നാല് പതിറ്റാണ്ട് പിന്നിട്ട മിൽമ ഇതിനോടകം തന്നെ നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചു കഴിഞ്ഞു. Rich milk cookies, blueberry ice cream എന്നിവയാണ് അടുത്ത കാലത്തെ ഹിറ്റുകൾ.
നവകേരളത്തിലേക്ക് കരുത്തോടെ നൂറ് ദിവസങ്ങൾ, നൂറ് പദ്ധതികൾ.